ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കണേ. ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അതുമാത്രമല്ല മക്കളെ, ആരോഗ്യമില്ലാതെ നമ്മൾ എത്ര സമ്പാദിച്ചിട്ടും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ആരോഗ്യത്തിന് ഒന്നാമതായി നിൽക്കുന്നത് നമ്മുടെ ചക്കയാണ്. നല്ല കാന്താരി ഇട്ട് നല്ല അടിപൊളി chakka ഇളക്കിയത് അല്ലെങ്കിൽ chakka curry എന്നൊക്കെ പറയാം. ആദ്യം തന്നെ ചക്കയെ നമ്മൾ നല്ലപോലെ അരിഞ്ഞ് റൗണ്ടായിട്ടാട്ടോ അരിഞ്ഞ് നമുക്കൊന്ന് കഴുകി നമ്മളൊരു കലത്തിലാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചക്കക്കുരു ചക്കക്കുരു ഉൾപ്പെടുത്താം. എൻ്റെ കയ്യിൽ ഉണ്ട്, പക്ഷേ ഞാൻ രാത്രി വെക്കുന്നതുകൊണ്ടും ക്ലീൻ ആക്കാനുള്ള മടി കൊണ്ട് മാത്രം ഒഴിവാക്കിയതാണ്. അതും കൂടെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ഇരട്ടിയാണ്. chakka വെച്ചു. ചക്കയിലോട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് വെള്ളമൊന്നും എടുത്ത് വീത്തിയേക്കരുത്. ചക്കയുടെ താഴെ മാത്രമേ വെള്ളം നിൽക്കാൻ പാടുള്ളൂ. ഞാൻ നിങ്ങൾക്ക് കണ്ടില്ല, ഇനിയിപ്പോൾ നമ്മുടെ ചക്കയാണ് നിൽക്കുന്നത്. ഞാൻ അല്പം നമ്മുടെ ഇപ്പോൾ ഈ ഒരു കലത്തിൽ ഒരു അര മാത്രമേ വെള്ളം എടുക്കുന്നുള്ളേ. ഇനി നമ്മൾ കാന്താരി മുളക്, കാന്താരി മുളകിൻ്റെ ഫ്രഷ്നെസ് ഇത്തിരി കുറവാണെന്ന് എനിക്കറിയാം. രാത്രിയാണ് ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. ഇനി പോയി പറമ്പിൽ പോയി പറിച്ചാലുണ്ടല്ലോ ചിലപ്പോൾ പാമ്പ് കൊത്തി മരിക്കേണ്ട അവസ്ഥയായിരിക്കും. അതുകൊണ്ട് അതിനൊന്നും ഞാൻ മുതിർന്നില്ലേ. ഇനി അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാമേ. ഇതിലോട്ട് പ്രധാനപ്പെട്ട വേണ്ട സാധനങ്ങൾ ഞാൻ പറയാം. തേങ്ങ, കുരുമുളക്. കുരുമുളക് നിങ്ങളതിൽ പൊടിയാണെങ്കിൽ പിന്നെ ചേർത്താൽ മതി. ഫ്രഷ്നെസ് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. തേങ്ങ, കുരുമുളക്, വെളുത്തുള്ളി, ജീരകം, മഞ്ഞപ്പൊടി, മുളക് പൊടി. മഞ്ഞപ്പൊടി നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇടുക. മുളക് പൊടി നമ്മൾ കാന്താരി അരയ്ക്കുന്നത് കൊണ്ട് അതിനനുസരിച്ച് മാത്രം ഇടാൻ വേണ്ടി ശ്രമിക്കുക. ഇതിപ്പം മുളക് എരിവില്ലാത്ത മുളകാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഈ പിന്നെ ഈ കാന്താരി അവിടെ തന്നെ ഇരിക്കട്ടെ. ഇവനെ നമുക്ക് ജസ്റ്റ് ആദ്യം ഒന്ന് അരച്ചു കൊണ്ടുവരാമേ. ഞാൻ അപ്പോൾ ഇത് തേങ്ങയും കൂടി ഇടുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ഒരുപാടിട്ടങ്ങ് അരയ്ക്കരുത്. ജസ്റ്റ് രണ്ട് കറക്ക് കറക്കി ഇതാ ഇതുമാതിരി നമുക്ക് ആദ്യം കൊണ്ടുവന്നതിന് ശേഷം ഇതിലോട്ട് ഇനി നമ്മുടെ കാന്താരി ഇട്ട് കൊടുക്കാം. കാന്താരി ഞാൻ ഞെട്ടൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. അത്യാവശ്യത്തിന് വെള്ളവും വീഴ്ത്തി. പിന്നെ കറിവേപ്പില, നല്ല ഫ്രഷ് ഫ്രഷേ കറിവേപ്പില. എൻ്റെ കറിവേപ്പില തോട്ടം നിങ്ങൾ കണ്ടാണല്ലോ, എൻ്റെ അല്ല അമ്മയുടെ. അപ്പോൾ അതിനൊന്നും നമുക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, ഫ്രഷ് സാധനം കിട്ടി. ഇത് ഞാൻ എടുത്തതും ജീരക കറിവേപ്പിലാണ് കേട്ടോ. പിന്നെ അതേ നമ്മുടെ എന്താണ് കാന്താരി മുളക് ഞെട്ടോട് കൂടി അങ്ങ് അരയ്ക്കണം. ഇതിലൊന്നും വലിയ വിഷമോ കാര്യങ്ങളൊന്നുമില്ല, പിന്നെ നമ്മൾ പേടിക്കണ്ടല്ലോ. ജസ്റ്റ് രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സിയിൽ ഒരു കറക്കം കഴിഞ്ഞാൽ ഇതുമാതിരി കിട്ടും. റെഡിയായി അരപ്പ് അവിടെ ഇരുന്നോട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ chakka നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉപ്പിടാൻ പാടുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ chakka വേവാൻ കുറച്ചും കൂടെ താമസം എടുക്കുകയെ. ഇപ്പം അത്യാവശ്യം chakka വെന്ത് വന്നിട്ടുണ്ട്. ഇനി വേറൊരു കാര്യം പറയട്ടെ, നമുക്ക് ഇങ്ങനെ തന്നെ കുഞ്ഞു പിള്ളേർക്ക്, ഇപ്പം വണ്ണം ഇല്ലാത്ത പിള്ളേർക്ക് കുറച്ചൊക്കെ ഒന്ന് വണ്ണം വെക്കാനും അങ്ങനെ അല്ലെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇതിൽ നിന്ന് അല്പം chakka എടുക്കുക, എന്നിട്ട് കുറച്ച് തേങ്ങ, കുറച്ച് ഉപ്പ്, കുറച്ച് പിന്നെ എന്താ പറയുക പച്ച വെളിച്ചെണ്ണ, നമ്മുടെ വെളിച്ചെണ്ണയില്ലേ അതും കൂടെ ചേർത്ത് കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവുന്ന റെസിപ്പിയാണ്. സംഭവം ദേ ഇതൊന്ന് വെന്ത് മുക്കാൽ പരുവം ആയപ്പോഴത്തേക്കും ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. എപ്പോഴും വെന്ത് കഴിഞ്ഞതിന് ശേഷം ഉപ്പ് ചേർക്കുന്നതാവും കുറച്ചും കൂടെ ബെറ്റർ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, കണ്ടോ chakka മുകളിലോട്ടിരുന്നു, chakka താന്നു, വെള്ളം മുകളിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണേ. ഞാൻ അപ്പം തന്നെ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. തേങ്ങയും വെളിച്ചെണ്ണയും ഉപ്പും കൂടെ ഇട്ടിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ടാലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ഒരല്പം അതിൽ നിന്ന് എടുത്തപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ഇതിലോട്ടിടാമേ.
അരപ്പ് ഒരുപാട് അരങ്ങി പോകരുത്. എല്ലാ അരപ്പും പിന്നെ നമ്മൾ അത്യാവശ്യം വെള്ളം കൂടെ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരുപാട് കട്ടിയായിട്ട് മതിയെങ്കിൽ അങ്ങനെ എടുക്കുക, ഇത്തിരി ലൂസായിട്ട് മതിയെങ്കിൽ അങ്ങനെ എടുക്കുക. എപ്പോഴും ഒരു സെമിയായിട്ട് എടുക്കുന്നതായിരിക്കും നമ്മുടെ ചോറിന് നല്ല ടേസ്റ്റ്. ഇതിൽ കൂടെ ഉണ്ടല്ലോ മക്കളെ, നല്ലൊരു തലക്കറിയും കൂടെ ഉണ്ടെങ്കിൽ പൊളിച്ച്. എൻ-, ഇപ്പോഴും എൻ്റെ വായിൽ നിന്ന് വെള്ളം വരും കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. നമ്മളിത് നോക്കിയാലറിയാം നമ്മുടെ കറിവേപ്പിലയുടെ ഒരുപാട് അങ്ങ് കറിവേപ്പിലയിട്ട് അങ്ങ് അരച്ച് കളഞ്ഞാൽ പറഞ്ഞില്ലേ, ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അത്രയും മതി. അപ്പം നല്ല പോലെ നമുക്കൊന്ന് ഇളക്കി ഇവനെ ഒന്ന് തിളയ്ക്കാൻ വെക്കാവേ. ഇതിലിനി വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പം നല്ല താളിക്കൽ അങ്ങനത്തെ ഒരു പരിപാടിയില്ല. ഇത്രയാണ് സംഭവം. നമുക്കൊന്ന് തിളയ്ക്കാൻ വെക്കാം. തിളച്ച് ജസ്റ്റ് നമ്മൾ ഉപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുക, പരിപാടി അപ്പം തന്നെ റെഡിയാവേ. ഇപ്പം നോക്കിയാലറിയാം നമ്മുടെ കറിവേപ്പിലൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്. ഇതുപോലൊരു ഔഷധ ഗുണമുള്ളതും അല്ലെങ്കിൽ നമുക്ക് ഇത്രയും ആരോഗ്യത്തിന് നല്ലതുമായിട്ടുള്ള ഒരു ആഹാരം ഇനി ഉണ്ടോ എന്ന് നമ്മൾ കണ്ടുപിടിക്കണം. chakka എന്ന് പറയുമ്പോൾ തന്നെ അല്ലേ പറയേണ്ടതുണ്ടോ, പഴുത്തതായാലും പച്ചയായാലും എങ്ങനെയൊക്കെയാണ് നമുക്ക് chakka ഉപയോഗിക്കാൻ പറ്റുക. chakka മാത്രമല്ല ചക്കക്കുരു. അപ്പം നമ്മളെ കറി ഇതേ നോക്കിക്കോ, നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു അഞ്ചേ അഞ്ച് മിനിറ്റും കൂടെ കഴിഞ്ഞാൽ ഈ നമ്മുടെ ഇട്ടില്ലേ ച-, നമ്മുടെ തേങ്ങയുടെയൊക്കെ ഒരു പച്ചക്കുത്തും കാര്യങ്ങളും മാറിക്കഴിഞ്ഞാൽ പരിപാടി റെഡിയായി. ലാസ്റ്റ് ഇതേ നമ്മുടെ കറിവേപ്പില അതുപോലെ അങ്ങ് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഉറപ്പായി ഇഷ്ടപ്പെടും. ഇതിൻ്റെ കൂടെ ഒരു മീൻ കറി മസ്റ്റാണേ. അപ്പോൾ ടാറ്റാ.